ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു പുതിയ വീഡിയോയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറിന് കഴിക്കാൻ പറ്റുന്ന ഒരു വറവ് തയ്യാറാക്കാം. മുമ്പൊക്കെ നമ്മൾ ഒരു കറി മാത്രമുണ്ടെങ്കിലും ചോറ് കഴിക്കും. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, കാലമൊക്കെ മാറുന്നതിനനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മത്സ്യമൊന്നും കിട്ടാത്ത ദിവസങ്ങളിൽ മത്സ്യം പോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന വെണ്ടക്കയുടെ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നന്നായി കഴുകിയെടുത്ത വെണ്ടക്ക ഒട്ടും വെള്ളമില്ലാതെ ഒരു തുണിയിലിട്ട് തോർത്തിയെടുക്കണം. അതിനുശേഷം ഇങ്ങനെ നാലായി കീറി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ വീട്ടിൽ വേറെ മത്സ്യമോ അല്ലെങ്കിൽ അങ്ങനെ ചിക്കനോ അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു ഫ്രൈ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല സ്വാദോടെ കഴിക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും അതുപോലെ കുറച്ച് കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താണ് ഇത് മിക്സ് ചെയ്യുന്നത്. വെള്ളം ഉപയോഗിച്ചാൽ വെണ്ടക്ക ഇങ്ങനെ വഴുവഴുപ്പ് വരുന്നത് കൊണ്ടാണ് നമ്മളത് തോർത്തി വെള്ളമില്ലാതെ എടുത്തത്. കാരണം വെണ്ടക്കക്കൊരു വഴുവഴുപ്പുണ്ടാവുമല്ലോ മുറിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ വെള്ളം ഒട്ടുമില്ലാതെ തോർത്തി എടുത്ത് മുറിച്ചാൽ അങ്ങനെ വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കുഴച്ചെടുത്ത് മാറ്റി വെക്കാൻ കഴിയും. അപ്പോൾ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മൾ മുറിച്ച് മിക്സ് ചെയ്ത് വെച്ച പിന്നെ വെണ്ടക്ക നമുക്ക് ഇതിൽ നമ്മൾ മത്സ്യമൊക്കെ പൊരിക്കുന്നത് പോലെ ഓരോന്നായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്ത് ആ ഭാഗവും കൂടി ഒന്ന് വേവിച്ച് എടുക്കാം.
ഇതിന്റെ ഇതുപോലെ വെച്ച് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ തന്നെ നിൽക്കണേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുമല്ലോ. അതായത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നും ഈ കറിവേപ്പില ഇടുന്നത് കൊണ്ട് തന്നെ തീരെ നമ്മുടെ പാത്രത്തിൽ ഇത് ഒട്ടിപ്പിടിക്കില്ല. മത്സ്യമൊക്കെ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ പാത്രത്തിന് ഒട്ടിപ്പിടിക്കില്ല. ഇത് നോൺ സ്റ്റിക്ക് പാത്രമല്ല, അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനും അതുപോലെ ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അഭിപ്രായം പറയുക. Thank you for watching my video.